പഴയ നിയമം പൊതുവെ ദൈവത്തെക്കുറിച്ച് പറയുന്നത് ഇസ്രായേൽക്കാരുടെ ദൈവമെന്നാണ്. പക്ഷെ ഇസ്രായേൽ ജനമെന്ന് പറഞ്ഞാൽ പലതരത്തിലുണ്ട്. അതിൽ ചില വ്യക്തികളെ നമ്മൾ എടുത്തു കാണും. ദൈവത്തിന് ഉപാസിച്ച് മാത്രം ജീവിച്ച അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ്. ഇവരുടെ ജീവിത വഴികളിൽ പരീക്ഷിക്കപ്പെട്ട സമയങ്ങളിൽ ദൈവസ്നേഹത്തിൽ പിടിച്ചു നിൽക്കാനുള്ള ഒരുപാട് യാതനകളുണ്ട്. ആ യാതനകളൊക്കെ കടന്നുപോയി. മകനെ ബലികഴിപ്പിക്കാൻ, ദേശങ്ങൾ വിട്ടുപോകാൻ, അലച്ചിലുകളുടെ ഒരുപാട് യാത്രകളിലൂടെയൊക്കെ പലതരത്തിൽ ഈ മനുഷ്യർ കഷ്ടപ്പെട്ടിരുന്നു. എങ്കിലും അവരുടെ സ്നേഹം, വിശ്വാസവും എല്ലാം അതിജീവിച്ച് ദൈവത്തിനൊപ്പം നിന്നു. ഒടുവിൽ എല്ലാവരും ദൈവത്തെ ഇസ്രായേൽക്കാരുടെ ദൈവമെന്ന് പറയുമ്പോൾ ദൈവം പറയുന്നു, മോശയോട് മരുഭൂമിയിൽ വെച്ച് പറഞ്ഞു, ഈജിപ്തിലേക്ക് ചെല്ലുമ്പോൾ ആരാണ് നിന്റെ ദൈവമെന്ന് ചോദിച്ചാൽ പറയണം, അബ്രഹാത്തിന്റെ ദൈവം, ഇസഹാക്കിന്റെ ദൈവം, യാക്കോബിന്റെ ദൈവം. അപ്പോ ഒരു ദേശത്ത് ദൈവം അറിയപ്പെട്ടത് അബ്രഹാത്തിന്റെയും ഇസഹാക്കിന്റെയും യാക്കോബിന്റെയും പേരിലാണ്. ഇതൊരു നിർണായകമായ ചിന്തയാണ്. നമ്മളെല്ലാവരും ക്രിസ്തുവിന്റെ പേരിൽ അറിയപ്പെടുന്നു. എന്നാൽ നമ്മുടെ പേരിൽ ക്രിസ്തു അറിയപ്പെടുന്നതാണ് യഥാർത്ഥ ആത്മീയത. ദൈവത്തിന്റെ പേരിൽ മനുഷ്യൻ അറിയപ്പെടുന്നൊരു കാലമുണ്ട്. പക്ഷെ ആ കാലം കഴിഞ്ഞ് ആ ദൈവത്തെ ഉപാസിച്ച് ജീവിച്ച മനുഷ്യൻ ആ ദൈവത്തെ മനസ്സിലാക്കി ആ സ്നേഹവും ആ വചനവും തിരിച്ചറിഞ്ഞ് അതിനനുസൃതമായ ഒരു ജീവിതം തിരിച്ചു കൊടുത്തു. അതിലൂടെ ഒരിക്കലെങ്കിലും എൻ്റെ പേരിൽ ദൈവം അറിയപ്പെടാം. ഈ ഒരു ലളിത വിചാരമാണ് നിങ്ങൾ ചിന്തിക്കേണ്ടത്. നിങ്ങൾ ഇന്നും ക്രിസ്തുവിന്റെ പേരിൽ അറിയപ്പെടുന്നുണ്ട്. എന്നെങ്കിലും നിങ്ങളുടെ പേരിൽ ക്രിസ്തു അറിയപ്പെടും. അസീസിയുടെ തെരുവുകളിൽ ക്രിസ്തു അറിയപ്പെട്ടു ഫ്രാൻസിസിന്റെ പേരിൽ. ഓരോ നാടുകളിലും ഓരോരുത്തരുടെ പേരിൽ ക്രിസ്തു അറിയപ്പെട്ടു. നിങ്ങൾ നിങ്ങളുടെ നാട്ടിൽ ക്രിസ്തുവിന്റെ പേരിൽ അറിയപ്പെടുന്നുണ്ട്. ഇനി എന്നെങ്കിലും നിങ്ങളുടെ പേരിൽ ക്രിസ്തു അറിയപ്പെടുന്നു. നന്ദി.